കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ദേശീയ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാന വിഷയമാണ് വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ ബാക്കി നിൽക്കെ മുന്നണികൾ ആരോപണ പ്രത്യാരോപണങ്ങളുമായി ശക്തമായി പ്രചാരണ രംഗത്തെത്തിയതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രമുഖ കക്ഷികൾ തമ്മിലുള്ള ഒരു തുറന്ന പോരാട്ടമായി മാറുകയാണ്. എന്നാൽ മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി അധികാരം നിലനിർത്തുക എന്നത് എൻ ഡി എക്ക് കൂടുതൽ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. എൻ ഡി എയുടെ മുതിർന്ന നേതാവായ Nitish Kumar ഇന്റെ കസേര കളിയും അതിനൊരു പ്രധാന കാരണമാണ്. അധികാരമോഹവുമായാണ് ഒരു കൂട്ടർ നടക്കുന്നത്. അതേസമയം C P I M L liberation, Prashant കിഷോറിന്റെ ജൻസൂരജ് party പോലുള്ള പുതിയ ശക്തികൾ പാർശ്വവൽക്കരിക്കപ്പെട്ട തൊഴിലാളി വർഗത്തെയും താരതമ്യേന ജാതി നിഷ്പക്ഷത പുലർത്തുന്ന യുവ വോട്ടർമാരുടെയും വോട്ടുകൾ തേടി നിലവിലെ സ്ഥിതി മാറ്റാനുള്ള ശ്രമങ്ങളിലാണ്. ഈ വർഷം ആദ്യം സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ തൊഴിൽ നിയമന പരീക്ഷയിലെ ക്രമക്കേടുകൾക്കെതിരെ നിരാഹാര സമരം ഉൾപ്പെടെ ഏകദേശം രണ്ട് മാസത്തോളം നീണ്ട പ്രതിഷേധം ആരംഭിച്ചിരുന്നു. തൊഴിലില്ലായ്മ ദേശീയ ശരാശരിയേക്കാൾ കൂടുതലുള്ള സംസ്ഥാനമായ ബീഹാറിൽ നിന്നും യുവാക്കൾ ജോലി തേടി കൂട്ടത്തോടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറുന്നത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. കാലാകാലങ്ങളായി അധികാരികൾ മാറി മാറി വരുന്നതല്ലാതെ കാര്യമായൊരു പുരോഗതിയും ബീഹാർ ഈ വിഷയത്തിൽ കൈവരിച്ചിട്ടില്ല. ബീഹാറിലെ രാഷ്ട്രീയ ചരിത്രം നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയം പ്രധാനമായും മൂന്ന് കക്ഷികളെ ചുറ്റിപ്പറ്റിയാണ് നിൽക്കുന്നത്. Rashtriya Janata Dal, Janata Dal United, B J P എന്നിവയാണ് അവ. രണ്ടായിരത്തി ഇരുപതിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളനുസരിച്ച് ആർ ജെ ഡിക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് വിഹിതം ഉണ്ടായിരുന്നത്. ബി ജെ പി രണ്ടാം സ്ഥാനത്തും ജെ ഡി യു മൂന്നാം സ്ഥാനത്തുമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ട് പതിറ്റാണ്ടുകളായി ബീഹാറിൽ അധികാരത്തിന് പുറത്തായിരുന്ന ലാലു പ്രസാദിന്റെ ആർ ജെ ഡി രണ്ടായിരത്തി പതിനഞ്ച് പതിനേഴിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാലിലും Nitish Kumar ഇന്റെ ജെ ഡി യുവുമായുള്ള സഖ്യങ്ങൾ ഒഴിവാക്കി ബീഹാറിലെ പിന്നോക്ക വിഭാഗങ്ങളായ O B C, E B C എന്നീ വിഭാഗങ്ങളിൽ നിന്നുള്ള കുഷ്വഹ, ധനുക്, മല്ല തുടങ്ങിയ വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി തങ്ങളുടെ വോട്ടടിത്തറ വിപുലീകരിക്കാൻ ശ്രമിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഇവരുടെ പ്രതിനിധികളെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും ഇ ബി സി ധനുക് വിഭാഗത്തിൽ നിന്നുള്ള മുതിർന്ന സോഷ്യലിസ്റ്റ് നേതാവായ മങ്ഖാനിലാൽ മണ്ഡലിനെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി നിയമിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ബീഹാർ ജാതി സർവേ പ്രകാരം മൊത്തം വോട്ടർമാരിൽ മുപ്പത്തിയാറ് ശതമാനവും ഇ ബി സി വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ മങ്കാനിലാൽ മണ്ഡലിനെ പ്രസിഡന്റായി നിയമിച്ചത് ബീഹാറിലെ നാൽപ്പത് നിയമസഭാ സീറ്റുകളിൽ ആർ ജെ ഡിയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. കൂടാതെ ഗംഗാ തീരത്തുള്ള മണ്ഡലങ്ങളിൽ മല്ലാ സമൂഹത്തിൽ ശക്തമായ അടിത്തറയുള്ള സഖ്യകക്ഷിയായ വി ഐ പിയുടെ പിന്തുണയും ആർ ജെ ഡി പ്രതീക്ഷിക്കുന്നുണ്ട്. മങ്കാനിലാൽ മണ്ഡലിന് രാജ്യസഭാ അംഗം, ലോക്സഭാ അംഗം, സംസ്ഥാന മന്ത്രിസഭാ അംഗം എന്നീ നിലകളിൽ J D U R J D മുന്നണികളിൽ പ്രവർത്തിച്ചുള്ള പരിചയവുമുണ്ട്.
ഇതേ തന്ത്രം സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസ് ബീഹാർ യൂണിറ്റ് മേധാവിയായി രവിദാസ് ജാദവ് വിഭാഗത്തിൽ നിന്നുള്ള രാജേഷ് കുമാറിനെ നിയമിച്ചു. രാജേഷ് കുമാറും പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയാണ്. കൂടാതെ ഇതുവരെ രാജേഷ് കുമാറിന്റെ സമുദായത്തിന് സംസ്ഥാനത്ത് ഒരു പ്രധാന രാഷ്ട്രീയ നേതാവിന്റെ അഭാവം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയഞ്ച് സീറ്റുകളും ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം വോട്ട് വിഹിതവുമായി rjd ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ഉയർന്നു വന്നു. പക്ഷേ B J P, J D U എന്നീ കക്ഷികൾ ഉൾപ്പെട്ട nda നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടിയപ്പോൾ കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും ചേർന്ന മഹാഗത്ബന്ധൻ സഖ്യത്തിന് നൂറ്റിപ്പത്ത് സീറ്റുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. അതിനാൽ തന്നെ സർക്കാർ രൂപീകരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് എഴുപത്തിനാല് സീറ്റുകളും പത്തൊൻപത് ദശാംശം നാല് ആറ് ശതമാനം വോട്ടുകളും നേടിയ B J P J D U നാൽപ്പത്തിമൂന്ന് സീറ്റുകളും പതിനഞ്ച് ദശാംശം മൂന്ന് ഒൻപത് ശതമാനം വോട്ടുകളും മാത്രമേ നേടിയുള്ളൂവെങ്കിലും Nitish കുമാറിനെ മുഖ്യമന്ത്രിയാക്കി. കഴിഞ്ഞ രണ്ടു വർഷമായി അദ്ദേഹത്തിന്റെ ആരോഗ്യം ക്ഷയിച്ചു വരുന്നത് കണക്കിലെടുക്കുമ്പോൾ ബീഹാർ സർക്കാരിൽ ബി ജെ പിക്കാണ് മുൻതൂക്കം. എന്നാലും എന്തു തന്നെ ചെയ്താലും ബീഹാറിലെ തെരഞ്ഞെടുപ്പുകൾ ഒടുവിൽ ജാതിയിലേക്ക് ചുരുങ്ങുന്നതായും ഒരു പ്രമുഖ നേതാവ് പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. Nitish കുമാറിന് സ്ത്രീ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനമാണ് നിലവിലുള്ളത്. പെൺകുട്ടികൾക്ക് സൗജന്യ സൈക്കിൾ നൽകിയതുപോലുള്ള പദ്ധതികളിലൂടെ അത് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നിതീഷ് ഏത് മുന്നണിയിലാണ് എന്നുള്ളത് വിജയസാധ്യത കൂട്ടുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. മധ്യപ്രദേശ്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ കണ്ടതുപോലെ വോട്ടെടുപ്പിന് തൊട്ടുമുമ്പ് സ്ത്രീ കേന്ദ്രീകൃത ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ പാർട്ടികൾ പരസ്പരം മത്സരിക്കുന്ന രീതിയിൽ നിന്ന് തെരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകൾ നിർണായക ഘടകമായി തുടരുന്നു എന്നതും വ്യക്തമായ ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ പുരുഷന്മാരെക്കാൾ സ്ത്രീകളുടെ പോളിംഗ് ശതമാനം കൂടുതലായിരുന്നു. കൂടാതെ നിതീഷിന്റെ അനുയായികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെയും വിജയസാധ്യത ഊട്ടിയുറപ്പിക്കുന്നതിനായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ജെ ഡി യു പതിനാറ് സീറ്റുകളിൽ പന്ത്രണ്ടെണ്ണവും നേടിയിരുന്നു. എത്ര ഭരണവിരുദ്ധതയുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ തുടർച്ചയായ പ്രസക്തിയുടെ തെളിവാണ് ഈ വിജയമെന്നാണ് പ്രവർത്തകർ പറയുന്നത്. ഒരു സാധാരണക്കാരന്റെ ഏറ്റവും അടിസ്ഥാനപരമായ പല ആവശ്യങ്ങളും ഇന്നും ചോദ്യചിഹ്നമായി നിൽക്കുന്ന, ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഭാവി പോലും തുലാസിലായി നിൽക്കുന്ന സംസ്ഥാനത്ത് കാലാകാലങ്ങളായി തുടർന്നു വരുന്ന ഈ ജാതി കേന്ദ്രീകൃത തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഇനിയും തുടർന്നാൽ അത് ബീഹാർ എന്ന സംസ്ഥാനത്തെ ഏത് തരത്തിൽ ബാധിക്കുമെന്നതും കണ്ടറിയേണ്ടതാണ്.